ഈ ജനങ്ങൾ കൃത്യമായി ജനങ്ങൾക്കിടയിലേക്ക് ഞങ്ങൾ ഇറങ്ങിച്ചെന്നാൽ ഞങ്ങളുടെ ഓരോ കുറവും അവർ ചൂണ്ടിക്കാണിക്കും.
എന്താ രാമേന്ദ്ര പ്രശ്നം?
ഈ സർക്കാരിനെതിരായിട്ടുള്ള ജനവിധിയാണ്, തിരുത്തണം, മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം തുടങ്ങി പല വിമർശനം പലയിടങ്ങളിൽ നിന്ന് വരുന്നു. LDFന്റെ ഭാഗമായിട്ടുള്ള പ്രധാനപ്പെട്ട പാർട്ടികളുടെ കമ്മിറ്റികളിലും അത്തരം അഭിപ്രായവും വിമർശനമൊക്കെ വരുന്നു. അതിനുകൂടിയുള്ള മറുപടിയാണോ മുഖ്യമന്ത്രിയുടേത്?
നമ്മളെയാണല്ലോ മച്ചമ്പി.
ഇവിടെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നു. ഞങ്ങൾക്ക് 2019-നേക്കാൾ വോട്ട് ശതമാനം കുറഞ്ഞു, 1% വോട്ട് ശതമാനം കുറഞ്ഞു, ഏകദേശം 3.5 ലക്ഷം വോട്ടും കുറഞ്ഞു.
വേണം, അത് തന്നെ വേണം.
സീറ്റ് അന്നും ഒന്ന് ഇന്നും ഒന്ന്. ആ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത്, ഈ ജനവിധിയെ ഞങ്ങൾ അംഗീകരിക്കുന്നു.
ഓ, അതിന് പ്രത്യേക thanks ഉണ്ട് കേട്ടാ.
ആഴത്തിൽ ഞങ്ങൾ ഈ ജനവിധി പരിശോധിക്കും, ആവശ്യമായിട്ടുള്ള തിരുത്തലുകൾ വരുത്തും, സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ മികവോടെ നടപ്പാക്കും, അതിൽ എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ അവ കണ്ടെത്തി പരിഹരിക്കും.
അതൊക്കെ കുറെ കേട്ടിട്ടുണ്ട്.
അതുപോലെ സർക്കാരിനെതിരെ സംഘടിതമായി നടക്കുന്ന ഈ ആക്രമണത്തെ ചെറുക്കാനുള്ള നടപടി സ്വീകരിക്കും. ജനങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അവ ജനങ്ങളെ നേരിട്ട് കണ്ട് അവ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ നടത്തും.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
ഇത് ഞങ്ങൾ കൃത്യമായി മുഖ്യമന്ത്രി തന്നെ പറഞ്ഞതാണ്, പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞതാണ്. 2019-ലും സമാനമായിട്ടുള്ള സാഹചര്യം വന്നപ്പോൾ ഞങ്ങൾ കൃത്യമായിട്ടുള്ള പരിശോധന നടത്തി, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നു, അവരെ കേട്ടു. ചില വീടുകളിൽ ചെന്നപ്പോൾ 3-3.5 മണിക്കൂർ വരെ ഞങ്ങളോട് വർത്തമാനം പറഞ്ഞവരുണ്ട്, പല കാര്യങ്ങളും ചൂണ്ടിക്കാണിച്ചവരുണ്ട്. അവ കണ്ടെത്തി തിരുത്താൻ ഞങ്ങൾ കാണിച്ച വിശാലമായിട്ടുള്ള മനസ്സുണ്ടല്ലോ, ഞങ്ങൾ കാണിച്ച ധൈര്യവും ഇടപെടലുകളും സർക്കാരിനെ ഏറ്റവും നല്ല രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോയി.
സത്യം സത്യം.
1.5 വർഷം കഴിഞ്ഞപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായിരുന്നു 2020 ഡിസംബർ മാസത്തിൽ. ഡിസംബർ മാസം 16-ാം തീയതി തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോൾ ചരിത്രത്തിൽ ആദ്യമായി ഈ കേരളം ചരിത്രം തിരുത്തി എഴുതി.
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
ആരാണോ ഭരിക്കുന്ന മുന്നണി, ആ മുന്നണിക്ക് വോട്ട് ചെയ്ത ചരിത്രം മാത്രമേ ഈ കേരളത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ 6 കോർപ്പറേഷനിൽ 5-ലും ഞങ്ങൾ ജയിച്ചു, 14 ജില്ലാ പഞ്ചായത്തിൽ 12-ലും ഞങ്ങൾ ജയിച്ചു, 941 ഗ്രാമപഞ്ചായത്തിൽ 600-ലധികം ഗ്രാമപഞ്ചായത്തിൽ ഞങ്ങൾ
മുമ്പൊരിക്കൽ അങ്ങനെ ഒരു അബദ്ധം പറ്റിയെന്ന് വെച്ച് എപ്പോഴും പറ്റൂടാ തെണ്ടി.
2021 ഏപ്രിൽ മാസത്തിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ചരിത്രം തിരുത്തി എഴുതിയില്ലേ? 91 99 മാറിയില്ലേ? 42% 45.3% വോട്ടായി മാറി. എങ്ങനെയാ? എല്ലാം പ്രളയം കൊണ്ടോ കോവിഡ് കൊണ്ടോ ആണോ? കാരണം ജനങ്ങൾക്ക് കൊടുത്ത വാക്കു പാലിച്ചു.
നീ
600 കാര്യങ്ങളാണ് 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പിൽ സഖാവ് പിണറായി വിജയൻ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. 14 ജില്ലാ കേന്ദ്രങ്ങളിലും സഞ്ചരിച്ച് കലാ, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക നവോത്ഥാന രംഗത്തെ വ്യക്തികളെ കണ്ട് അവരുടെ അഭിപ്രായം ചോദിച്ചൊരു
സത്യം എന്താണെന്ന് ആർക്കറിയാം.
ഒരു നവകേരള നിർമ്മിതിക്ക് വേണ്ടി എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് പ്രകടന പത്രിക പുറത്തിറക്കിയത്. അതിൽ ഭൂരിഭാഗം ആളുകളും ഭൂരിഭാഗം കാര്യങ്ങളും നടപ്പാക്കിയെന്ന് ബോധ്യം വന്നപ്പോഴാണ് ഭരണ തുടർച്ചയിലേക്ക് വന്നത്.
കേൾക്കാൻ നല്ല രസമുണ്ട്.
2019 തോറ്റപ്പോ ആ തോൽവിയോടുകൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലാതാകും എന്ന് അഹങ്കരിച്ച് അങ്ങ് മറുപടിയുമായിട്ട് നടന്നവർ എവിടെ പോയി? ചരിത്രത്തെ ആദ്യമായി വലിയ തിരിച്ചടി വീണ്ടും നേരിടേണ്ടി വന്നില്ലേ?
നിനക്ക് എങ്ങനെടേ ഇതിനൊക്കെ മാസക്കൂലികൾ തന്നെ.
അതുകൊണ്ട് ഞങ്ങൾ ഈ തോൽവിയിൽ നിന്ന് പാഠം ഉൾക്കൊള്ളും, കൂടുതൽ പഠിക്കും.
അല്ല ശ്രീ അരുൺകുമാർ, ഇങ്ങനെ അന്ന്, അതായത് ആദ്യത്തെ ഷോക്കിൽ
എവിടേക്കാണ് കുറവെന്ന് കണ്ടെത്തും. പരിഹരിക്കും.
അതെന്തിനാ ഇപ്പൊ ഇവിടെ പറയണേ? അത് കള്ളം പറയുന്നതിന് അങ്ങനെ സമയമൊന്നുമില്ലല്ലോ.
ഷോക്കിൽ മുഖ്യമന്ത്രി അങ്ങനെ വാർത്താക്കുറിപ്പിൽ, ക്ഷമിക്കണം, ഫേസ്ബുക്കിൽ എഴുതിയെങ്കിലും അദ്ദേഹം അങ്ങനെ നമ്മുടെ മീഡിയ ഇതുവരെ കണ്ടിട്ടില്ലോ ഈ വിഷയത്തിൽ, അങ്ങനെ എഴുതിയെങ്കിലും ഇന്ന് അദ്ദേഹം സംസാരിക്കുകയാണ് സഭയ്ക്കുള്ളിൽ. ഇന്നത്തെ അദ്ദേഹത്തിന്റെ സംസാരം പ്രകാരമാണെങ്കിൽ അങ്ങനെ കേരളത്തിലെ LDFന് പ്രത്യേകിച്ച് തിരുത്താനോ വിലയിരുത്താനോ ഒന്നുമില്ല. കാരണം എന്താ, ഇത് UDF ആണ് മോദി ഇറക്കാൻ പോകുന്നതെന്നൊരു തോന്നൽ കോൺഗ്രസ് ആണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി, അതിനനുസരിച്ച് വോട്ട് ചെയ്തു. അതിൽ LDFന് എന്താണെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്?
തെരഞ്ഞെടുപ്പാവുമ്പോൾ തോൽവിയും ജയമെല്ലാം ഉണ്ടാവും. അത് കൃത്യമായി പരിശോധിച്ച് കുറവുകൾ കണ്ടെത്തി പരിഹരിക്കാനും കൂടുതൽ കൂടുതൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും ജനസേവന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുവാനുള്ള നിലപാട് സ്വീകരിക്കാൻ കഴിയുമോ എന്നതാണ് ചോദ്യം. ഞങ്ങൾ ആത്മവിശ്വാസത്തോടെ പറയും, ഞങ്ങൾക്കത് കഴിയും.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
അല്ല ശ്രീ അരുൺ, എന്റെ സംശയം, അങ്ങനെ തിരുത്തേണ്ടതുണ്ട് എന്നാണോ മുഖ്യമന്ത്രിയുടെ നിലപാട്? അങ്ങനെ തിരുത്താനൊന്നും ഈ ജനവിധിയിൽ ഇല്ല എന്നാണോ മുഖ്യമന്ത്രിയുടെ നിലപാടെന്നാണ് കഴിഞ്ഞ ചൊവ്വാഴ്ചത്തെയും ഇന്ന് സഭയിലെയും രണ്ട് പ്രതികരണം കേൾക്കുമ്പോൾ അവ്യക്തതയോടെ ചോദിക്കുന്ന ഒരു ചോദ്യം.
ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ പണ്ടേ ഞാൻ കളക്ടറായനെ.
ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള സംഘടനാ സംവിധാനമുണ്ട്. പാർട്ടി പോളിറ്റ് ബ്യൂറോ കൂടി പരിശോധിക്കും രാജ്യത്തെ മൊത്തത്തിലുള്ള സാഹചര്യം. ഓരോ സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന കമ്മിറ്റികളും കൃത്യമായി പരിശോധിക്കും, ജില്ലാ കമ്മിറ്റികൾ പരിശോധിക്കും. ഇപ്പൊ ജില്ലാ കമ്മിറ്റികൾ പ്രാഥമികമായിട്ടുള്ള റിവ്യൂ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഓ, അവിടം വരെയൊക്കെ ആയോ?
തെരഞ്ഞെടുപ്പിന്റെ കണക്കുകളെല്ലാം വെച്ചുകൊണ്ട് സൂക്ഷ്മമായിട്ടുള്ള കൃത്യമായിട്ടുള്ള പരിശോധന. എവിടെയാണ് വോട്ട് കുറഞ്ഞത്, എവിടെയാണ് വോട്ട് കൂടിയത്, ഉദ്ദേശിച്ച വോട്ട് കിട്ടാത്തത് എന്താണ്, തെരഞ്ഞെടുപ്പിന്റെ മുമ്പ് കൊടുത്ത കണക്ക്, തെരഞ്ഞെടുപ്പ് പൂർത്തീകരിച്ചെന്ന് വോട്ടെടുപ്പിന് ശേഷം കൊടുത്ത കണക്ക്, എണ്ണിയപ്പോൾ കിട്ടിയപ്പോൾ കണക്കുള്ള വ്യത്യാസം എന്താണ്?
അല്ല,
മൊത്തത്തിൽ കുറച്ച് ഓവറല്ലേ?
അത് അക്കാര്യത്തിൽ CPM-നോട് മത്സരിക്കാനും കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും സാധിക്കില്ല. കാരണം അത്ര വിശദമായിട്ടുള്ള പരിശോധനകൾ നടക്കും. അതിൽ പാളിച്ചകൾ പഠിക്കുകയും അത് താഴെ വരെ കമ്മിറ്റികൾ ചർച്ച ചെയ്യുകയും തിരുത്താൻ ശ്രമിക്കുകയൊക്കെ ചെയ്യും. അക്കാര്യത്തിൽ കേരളത്തിൽ ഒരുപക്ഷെ CPM-നോടുള്ള ഒരു റെക്കോർഡ് വേറെ ആർക്കുമില്ല. അക്കാര്യത്തിൽ സംശയമില്ലേ ശ്രീ അരുൺ?
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇത്തവണ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ സർക്കാരിനെതിരായിട്ടുള്ള വിലയിരുത്തലാണ്. സർക്കാർ എന്താണ് മുഖ്യമന്ത്രി ധാർഷ്ട്യം തുടങ്ങി പലതും. ഇപ്പോൾ നോക്കൂ, ഇന്ന് ഏറ്റവും വരുന്ന താങ്കൾ കൂടി അംഗമായ എറണാകുളം ജില്ലാ കമ്മിറ്റി, CPM ജില്ലാ കമ്മിറ്റി അടക്കം എറണാകുളത്തിലെ വോട്ട് BJPക്ക് പോയിട്ടുണ്ട്, CPM-ന്റെ വോട്ട് BJPക്ക് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ സർക്കാരിനെതിരായിട്ടുള്ള വിലയിരുത്തലാണ് എന്ന മട്ടിലൊക്കെ വിലയിരുത്തലായിട്ടാണ് മനസ്സിലാവുന്നത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഓരോ സഖാവിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിലുണ്ടായിട്ടുള്ള നേട്ടക്കോട്ടങ്ങളെ കുറിച്ച് വിശദമായി ചർച്ച ചെയ്യാനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട്. അത്തരത്തിലുള്ള ചർച്ചയിൽ നിന്നാണ് ഞങ്ങൾ ഞങ്ങളുടെ ഫൈനലായിട്ടുള്ള റിവ്യൂ റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. ആ റിവ്യൂ റിപ്പോർട്ട് മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഞങ്ങൾ തിരുത്തൽ നടപടികൾ ആരംഭിക്കുന്നത്. എവിടെയൊക്കെയാണ് ഞങ്ങൾക്ക് കുറവ് വന്നത്, എവിടെയാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്,
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
അങ്ങനെ 2019 നടത്തിയ സൂക്ഷ്മമായിട്ടുള്ള പരിശോധനയും ഇടപെടലുമാണ് CPM-നെയും LDF-നെയും കരുത്തോടെ ഈ കേരളത്തിൽ വീണ്ടും ഭരണ തുടർച്ചയിലേക്ക് കൊണ്ടുവന്നത്.
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
2004 സാഹചര്യം വെച്ചുകൊണ്ട് അന്ന് ശ്രീ AK Antony രാജിവെച്ച സമാനമായിട്ടുള്ള സാഹചര്യം ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് മറുപടി കൊടുത്തത്.
ഉയർന്നു പോയ സീറ്റ് നില കൂടി വെച്ചിട്ടാണ് അദ്ദേഹത്തിന്റെ സൗണ്ട് ബൈറ്റ് നമുക്ക് ഓർമ്മയിൽ ഇപ്പോഴും ഉണ്ടല്ലോ. ഈ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ഉത്തരവാദിത്തം ഏറ്റ് ഞാൻ മുഖ്യമന്ത്രി പദം രാജിവെക്കുന്നതാണ് AK Antony പറയുന്നത്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി പാർട്ടിക്ക് ഉള്ളിൽ പരിശോധിച്ച് അവ കണ്ടെത്തി പരിഹരിക്കുക എന്നതാണ്. പാർട്ടി ഓഫീസിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കുകയും PCC പ്രസിഡന്റും അല്ലെങ്കിൽ ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് അടക്കം രാജിവെക്കാൻ അന്ത്യശാസനം കൊടുക്കുകയും രാജിവെച്ചില്ലെങ്കിൽ പിടിച്ച് പുറത്താക്കുമെന്ന് പറയുമ്പോൾ രാജിവെക്കലും അതിന്റെ പേരിൽ പോസ്റ്റർ യുദ്ധമൊക്കെ അത് കോൺഗ്രസിൽ നടക്കും. CPM-നെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കൃത്യമായി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതൊരു പോരായ്മ
അതെ അതെ,
ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. ഈ ജനങ്ങൾ കൃത്യമായി ജനങ്ങൾക്കിടയിലേക്ക് ഞങ്ങൾ ഇറങ്ങിച്ചെന്നാൽ ഞങ്ങളുടെ ഓരോ കുറവും അവർ ചൂണ്ടിക്കാണിക്കും. ഭരണത്തിന്റെ നേട്ടങ്ങൾ ജനങ്ങളിൽ എത്തിക്കാതിരിക്കാൻ നടത്തുന്ന പലതരത്തിലുള്ള ഇടപെടലുകൾ അവ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കാൻ ഞങ്ങൾക്ക് കഴിയും.
ശരി, ഞാൻ ശ്രീ ജ്യോതിയിലേക്ക് തിരിച്ചു പോകുന്നതിന്
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
കൂടുതൽ കൂടുതൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഞങ്ങൾ പ്രകടന പത്രിക നടപ്പാക്കും.
മുമ്പ് രണ്ട് കാര്യങ്ങൾ കൂടി ശ്രീ അരുൺ താങ്കളോട്. ഒന്ന്, ഇപ്പൊ ഞാൻ ഈ എന്താണ് CPIയുടെ പല കമ്മിറ്റികളിൽ ഇപ്പോൾ വന്ന ചർച്ചകളെ കുറിച്ച് പറഞ്ഞു. പിന്നെ CPMന്റെ തന്നെ എറണാകുളം ജില്ലാ കമ്മിറ്റി നടന്ന ചർച്ചകളെ കുറിച്ച് പറഞ്ഞു. താങ്കൾ അതിനെ തള്ളിയില്ല എന്നുള്ളത് ഞാനൊന്ന് ഓർമ്മിപ്പിക്കുക മാത്രമാണ്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
റിവ്യൂ എന്ന് പറഞ്ഞ എല്ലാം ഭദ്രമാണ്, എല്ലാം ഓക്കെയാണ്, 100% കറക്റ്റ് ആണ് എന്നതല്ലല്ലോ പരിശോധന. ഒരു വോട്ട് കുറഞ്ഞാൽ പോലും അത് ഗൗരവത്തോടെ കാണുന്ന പാർട്ടിയാണ് CPM, ഇടതുപക്ഷം. അതുകൊണ്ട് ഞങ്ങൾ സൂക്ഷ്മമായിട്ട് പരിശോധിക്കും. ചർച്ചയുടെ ഭാഗമായി പല കാര്യങ്ങളും വരും. ഞങ്ങൾക്ക് കൂടുതൽ ഭംഗിയായി ശക്തിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ പാകത്തിലുള്ള പല നിർദ്ദേശങ്ങളും വരും.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
ഉയർന്ന നിലവാരത്തിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ നേതാക്കളാണെന്നാണ് CPMൽ പൊതുവെ അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ആ ജില്ലാ കമ്മിറ്റിയിൽ പങ്കെടുത്ത അംഗങ്ങൾക്ക് സർക്കാരിനെതിരായിട്ട് വികാരം വോട്ടിങ്ങിൽ പ്രതിഫലിച്ചു എന്ന അഭിപ്രായമുണ്ട്.
ശരിയാണ് സാർ, അദ്ദേഹത്തിന് അത് നിഷേധിക്കാനാവില്ല.
സർക്കാർ വളരെ നല്ല കാര്യങ്ങൾ നിരവധി ചെയ്തു. പക്ഷെ അത് ജനങ്ങളിൽ എത്തിക്കുന്ന തരത്തിൽ ഗൗരവമായിട്ടുള്ള ചർച്ചയാക്കി മാറ്റാൻ കഴിയാത്ത തരത്തിൽ മാധ്യമങ്ങൾ നടത്തിയ നുണപ്രചരണമുണ്ട്.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്. അങ്ങനെ അങ്ങനെ ആക്കണ്ട കേട്ടാ.
ഓരോ മഴ വരുമ്പോഴും കടൽ ഇരമ്പി ഇരമ്പി ഓരോ വീടുകളിലേക്ക് പോകും. ചെല്ലാനത്തെ മുഴുവൻ ആ പഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലും വെള്ളം കയറും. ഓരോ മഴക്കാലത്തും നമ്മൾ കാണാറുണ്ട്, ചെല്ലാനത്തിന് ആശ്വാസമായി നമ്മൾ അരിയും പലവ്യഞ്ജനങ്ങളുമായിട്ട് അങ്ങോട്ട് പോകാറുണ്ട്. ആ ചെല്ലാനത്ത് ഈ വർഷം അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം ഇങ്ങനെ കടൽ ഇരമ്പി കയറിയില്ല. കാരണം ടെട്രോപാഡ് ഉപയോഗിച്ചുകൊണ്ട് ചെല്ലാനത്ത് കടൽ ഭിത്തി കെട്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ
അതൊന്നും ഇല്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തേ, അവിടെ നൂറുകണക്കിന് കുടുംബങ്ങൾ ഈ പറഞ്ഞ ടെട്രാപോഡിന്റെ ഒന്നും സംരക്ഷണം ഇല്ലാതെ കടലിനും എന്താണ് തിരമാലകൾക്കും ഇടയിൽ ജീവിക്കുന്ന ഒരു ദുരവസ്ഥ.
നടത്തിയ ചർച്ച എന്തെന്നറിയോ?
ഞാനതിൽ അവിടെ സർക്കാരൊന്നും ചെയ്തിട്ടില്ല എന്നല്ല പറഞ്ഞത്, പക്ഷേ അവിടെ അതിന്റെ ഗുരുതരമായിട്ടുള്ള പ്രശ്നം അനുഭവിക്കുന്ന ആളുകൾ ഇപ്പോൾ അവിടെയുണ്ട്. ഞാൻ
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞതും ആയിട്ടൊരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് വെച്ചാൽ ഈ BJPക്കെതിരെ കോൺഗ്രസ് ആണ് അധിക സർക്കാർ ഉണ്ടാക്കാൻ പോവുക എന്ന് ജനം മനസ്സിലാക്കി വോട്ട് ചെയ്തു എന്നാണ്. അതുപോലെ ഒരർത്ഥത്തിൽ നിങ്ങളുടെ മുൻ കാൽക്കുലേഷന് വിരുദ്ധമല്ലേ ഇപ്പൊ നിങ്ങൾ?
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
അവസാനത്തെ 40 വർഷത്തെ ചരിത്രമെടുത്ത് നോക്കിയാൽ 11 തെരഞ്ഞെടുപ്പ്, അതിൽ ഒറ്റത്തവണ 2004 മാത്രമാണ് വലിയ റിസൾട്ട് ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഇതെല്ലാം കൃത്യമായി വിലയിരുത്തുന്നവരാണ്, കൃത്യമായി മനസ്സിലാക്കുന്നവരാണ്. അത് അഭിപ്രായം തുറന്നു പറയുന്നതിന് ഞങ്ങൾക്കൊരു മടിയില്ല.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം.